Good morning.
Money.
എണീച്ചു എന്ന് പറ.
എനിക്ക്.
ഹലോ.
കാറ്റി കാറ്റി.
സുഖാനോ?
കാറ്റി കാറ്റി കാക്കാര.
ചാക്കോയ്ക്ക് കിലുകിൽ പമ്പരം അറിയോ? കിലുകിൽ
വെള്ളം.
പൊഴിയും.
കാറ്റി കാറ്റി കാറ്റി.
അറിയാതമ്പിളി.
ബാബു.
വാവോ വാവാവോ. ചാഞ്ചക്കം. സുഖാണോ?
Hello, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഒരു 6:15-ഒക്കെ ആയപ്പം എഴുന്നേറ്റ് വന്നുകൊണ്ട്, കാരണം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാർ ഞാൻ തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് കൊട്ടു പോകുന്നു. അപ്പോൾ സാമ്പാർ രാവിലെ എഴുന്നേറ്റ് വെക്കാനായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു 2 മണിയായി കിടന്നപ്പോൾ 6 മണിയായപ്പം എണീറ്റപ്പം അതിന്റെ ഒരു ഉറക്ക ക്ഷീണമാണ് കേട്ടോ, നമ്മൾ ഉച്ചയ്ക്കും ഉറങ്ങാത്തത് കൊണ്ടേ. അപ്പോൾ ഞാൻ വേഗം കാര്യങ്ങൾ ചെയ്യാം, ആദ്യം ഇഡ്ഡലി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഞാൻ നേരത്തെ ഇഡ്ഡലി മാവ് അരച്ച് വെച്ചു. ഉച്ചയായപ്പോൾ ഒരു 2 മണിയായപ്പോഴത്തേനും ഇഡ്ഡലി മാവ് റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ ദേ മാവ് കാണിക്കാൻ വേണ്ടി ഫോൺ എടുത്താണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ആക്ച്വലി മാവ് പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അകത്ത് വെക്കാൻ ഇന്നലെ ഉപ്പൊന്നും ഇട്ടില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും കാരച്ചട്നിയാണ് കേട്ടോ, നല്ല എരിവുള്ള ചട്നി. ഉച്ചയ്ക്കത്തേന് ഞാൻ വിചാരിച്ചു ടൊമാറ്റോ റൈസും ചിക്കൻ റോസ്റ്റും വെക്കാമെന്ന്. അപ്പോൾ ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരാൻ വെയിറ്റിംഗ് ആണ്. അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത്ര നേരത്തെ ഓർഡർ ചെയ്താൽ വരുമോയെന്ന്, പക്ഷെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം സാമ്പാറൊക്കെ വെക്കാം എന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കുകയാണ്. പിന്നെ ഇന്നലെ കുറേ പേർക്ക് പലതരം പരാതികളായിരുന്നു. ചാക്കോനെ കാണിച്ചില്ല, ഡ്രീം കളക്ഷന്റെ വീഡിയോ കാണിച്ചുള്ളൂ, അതാണ് ഇതാണ്, ചാക്കോച്ചനെ കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കുറേ പേരെന്നെ ഇന്നലെ ഫോൺ വിളിച്ച് ഭയങ്കര സന്തോഷമായിട്ടോ ഇന്നലെ എനിക്ക്. അങ്ങനെ ദേ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം മ്യൂട്ട് ചെയ്തു, ഒറ്റയടിക്ക് വോയിസ് ഓവർ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ കിച്ചന്റെ കണ്ടീഷൻ ഇതാണ്. വേഗം വെച്ച് കഴിയണം, 8 മണിയാകുമ്പം കഴിക്കണം. കാരണം തോമുനെ എഴുന്നേൽപ്പിച്ച് കുളിക്കണം, കുളിപ്പിക്കണം, അങ്ങനെ ഒരു കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ പാത്രം കുറച്ച് കഴുകി വെച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് വേഗം ചായ വെച്ചിട്ട് മോളിൽ കയറി പോയിട്ടോ.
ഹലോ ഹലോ പറ. കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറ. ആ, എല്ലാവർക്കും പാൽ കൊടുക്കുക. Thank you. കഴിഞ്ഞു.
ഗുഡ് മോർണിംഗ് പറ.
ഒന്ന്.
സുഖാണോ? പോലെ പോലെ പോലെ. ചാക്കോ എന്റേനെ എല്ലാവരും ചോദിക്കുക. ചാക്കോ എവിടെയാ പോയേ? ചാക്കോയ്ക്ക് ഇന്ന് ഗുഡ് മോർണിംഗ് ആയിട്ടേ ഉള്ളൂ, 9 മണിയായപ്പോ. അല്ലേ ചാക്കോ? ആ, ഗുഡ് മോർണിംഗ് ആയിട്ടേ ഉള്ളൂ അല്ലേ? പാല് വേണോന്ന് ചോദിച്ചേ. പാലെടുക്കട്ടെ? പാപ്പം കഴിക്കണ്ടേ ഇനി? അക്കി എവിടെ അക്കി? ഏ, അയ്യോ ചാക്കോ, ചാക്കോ എന്തിയെന്ന് എല്ലാരും ചോദിക്കണം. എനിക്ക് വേണ്ട. വേണ്ട വേണ്ട. ഇതാരാ? വാ തുറക്കണില്ല അമ്പടാ. Thank you. മതി. ഹലോ പറ എല്ലാവരോടും. Hello everybody. അയ്യോ, ചാക്കോ പോയിട്ടാ. ചാക്കോ ഇവിടെ ഇല്ലേ? ചാക്കോ പോയേക്കാട്ടാ. ചാക്കോ എവിടെ? ചാക്കോ, ചാക്കോനെ കാണാനില്ലല്ലോ. ചാക്കോ, ചാക്കോ ചാ എവിടെയാ? ഷോ, ചാക്കോനെ കാണാനില്ലല്ലോ. ആരെല്ലാം കണ്ടോ ചാക്കോനെ? അമ്മാവോ ചാക്കോ. അപ്പൊ ചാക്കോയ്ക്ക് അങ്ങനെ ചാക്കോ ആയിട്ട് ഇഷ്ടത്തിന് വരുമ്പോഴേ ചാക്കോ വീഡിയോ എടുക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പോയി ലഞ്ച് ഉണ്ടാക്കണം. 9:15 ആയിട്ടുണ്ട്, 9:21 ആയിട്ടുണ്ട്. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്, ഒരു ക്ലോസ് ഫാമിലി ഫ്രണ്ടും അവർ ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ പരിപാടികളൊക്കെ തീർത്ത് പിള്ളേരെ ഫ്രഷാക്കി. എനിക്ക് ഉറക്കം വന്നിട്ട് പറ്റണില്ല എനിക്ക്. ചാക്കോ, നിമ്മളുടെ ഡാഡി ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്, അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമുണ്ട്. മമ്മി എണീറ്റിട്ടില്ല. മമ്മി ലേറ്റായിട്ട് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴും പറയും, ഞങ്ങൾ രണ്ടുപേരാണ് ഈ വീട്ടിലെ ലാസ്റ്റ് കോ എന്താ ഉറങ്ങാൻ പോണ ആൾക്കാർ. വാ, കാറ് കാണിക്ക്, വായോ. ചാക്കോടെ പുതിയ കാറ് കാണിച്ചു കൊടുത്തേ, വായോ വായോ. വണ്ടി എവിടെ? വാ, ദേ വണ്ടി കാണിച്ചു കൊടുത്തേ ഫോണിൽ, വാ. ലീലമ്മ വിളിക്കണു, വായോ ലീലമ്മ. ഏ, ആ വാ, ഡ്രസ്സ് മാറാം, വായോ വാ. ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി.
അതേ അതേ, ഇഡ്ഡലി വേണോ? ബാ, ഇഡ്ഡലി ഉണ്ടാക്കിയല്ലോ. ചാക്കോ എന്തോ എന്താടാ? ഇപ്പം സെന്റൻസുകളൊക്കെ പറഞ്ഞു തുടങ്ങിട്ടാ അല്ലേ ചാക്കോ? എന്തോ വാ. അല്ല അമ്മ ഇപ്പൊ കരയും. കാരം. സാരമില്ല. അങ്ങനെ വിശേഷങ്ങൾ. എനിക്കിപ്പം പഴയ പോലെ ആ ജൂൺ മന്തിലുണ്ടായിരുന്നൊരു ഫ്ലോ, മീൻസ് വീഡിയോ എന്നും ഇടണമെന്ന് എനിക്ക് നിർബന്ധമാണ്. പക്ഷെ എനിക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റണില്ല. കുഴപ്പമില്ല, എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി ഇടാൻ പറ്റുന്ന ഒരു ആശ്വാസമുണ്ട് എനിക്ക്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇനി പരിപാടികളുടെ ദിവസമാണ്. ഞാൻ ഡോൺ ചേട്ടൻ പുതിയൊരു ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പരിപാടിക്കിടെ തോമോനും ചാക്കോച്ചനും ഉള്ളതൊക്കെ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. വരണം. ഞാനും ഡിമ്പിളും സാരിയുടെ ബ്ലൗസൊക്കെ തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഞങ്ങളുടെ എൻ്റെ കല്യാണ സാരിയൊക്കെ തയ്ച്ചില്ലേ. ഇന്നലെ തണുത്ത ജ്യൂസ് കുടിച്ചു, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തൊണ്ടയിൽ. എനിക്കെന്തോ ഇന്നിങ്ങനെ വീഡിയോ എടുത്തിട്ട്, മീൻസ് വീഡിയോ ഓണാക്കിയിട്ട് മിണ്ടാണ്ടിരിക്കാൻ തോന്നുക. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇന്നലെ. എന്താ ചാക്കോച്ചനെ കാണിക്കാത്തത്? കുറേ പേര് ഇന്നലെ എന്നെ വിളിച്ചു എന്നുള്ളതാണ്. പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇവിടെ വായോ, ഡ്രസ്സ് മാറാ വായോ, ബാ ബാ. Good morning.
Money.
എണീച്ചു എന്ന് പറ. ഹലോ, സുഖാനോ? ചാക്കോയ്ക്ക് കിലുകിൽ പമ്പരം അറിയോ? കിലുകിൽ
വെള്ളം
പൊഴിയും അറിയാതമ്പിളി വാവോ വാവാവോ ചാഞ്ചക്കം.
ബാബു.
സുഖാണോന്ന് ചോദിച്ചേ. സുഖാണോ? Hello everybody, hello everybody. എങ്ങനെയാ പറയാ ഹലോ? അയ്യോ വേണതേ, അല്ലേ അവര് മിണ്ടില്ല കേട്ടാ. ലീലമാമ എവിടെ? ഇവിടെ നിൽക്കുക. മൂഡ് നഷ്ടപ്പെട്ടു. നീ ഇവിടെ നിൽക്കി, ചാക്കോ ഇവിടെ നിൽക്കണേ. ഹലോ, ചാക്കോ is missing. ആ വന്നേ. ഏ ശരി, റിമോട്ട് എവിടെ? ഇതാരാ നോക്കിയേ. ദേ വീഡിയോയിൽ ലീലമാമ വീഴും ഇട്ട ചാക്കോ കട്ടിലടിയിലോട്ട്. ഇനിയിപ്പം കുപ്പിയും പാട്ടകളൊക്കെ ഇറക്കട്ടെ. പോവാന്ന് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. Chacko, Chacko is missing. കാപ്പി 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 കാപ്പി. ചായ വേണോ? ചായ, ചായ വേണോന്ന് ചോദിച്ചു. Daddy finger, daddy finger, here I am, here I am. Mommy finger, mommy finger. Kilikil പമ്പരം പാടും. കിലുകിൽ പൊഴിയും. ബായ് പറ എല്ലാവരോടും. ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത് എല്ലാവർക്കും. മിഷു, ഷിയു, ഷിയു പറ. പോവാം. Yeah, I am ready. Let's go, let's go. അയ്യോ അയ്യോ. ചാക്കോ വൺ ബൈ പറ. നാളെ കാണാന്ന് പറ. നാളെ കാണാന്ന് പറ. ഭക്ഷണം ഉണ്ടാക്കാൻ പോയിട്ട്. Okay, bye bye everybody. നാളെ കാണാന്ന് പറ. മാറാ, അമ്മ എണ്ണിക്കട്ടെ. ഈശോ. വിട് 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 പറഞ്ഞേ. അയ്യോ, ഇടിച്ചോ? ഇതാരുടെ ഡ്രസ്സാ? ഇതാരാ? ഏട്ടനാന്നു. ഈ അപ്പം നമുക്കിനി നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.